ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
Chelakkara royal Bazar സംഘടിപ്പിച്ച ഓണം പർച്ചേസ് നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേലക്കര മേഖലാ പ്രസിഡന്റ് അബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ റോയൽ ഹോം അപ്ലയൻസിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ സ്ഥാപകനായ കൊച്ചാവുക്കാനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. കാരണം കഴിഞ്ഞൊരു 40 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചെറിയൊരു ബാബു ബേക്കറി എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ടായിരുന്നു. ചെറിയ ബേക്കറിയാ. ആ ബേക്കറിയിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ വ്യാപാര രംഗത്തേക്ക് കടന്നു വന്ന് ഈ കാണുന്ന റോയൽ ഹോം അപ്ലയൻസും അതുപോലെ തന്നെ റോയൽ ബേക്കറിയും റോയൽ കഫേയും ഒക്കെ സ്ഥാപിച്ചത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും വിനയത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞത്. ഇന്നിപ്പോൾ റോയൽ ഹോം അപ്ലയൻസ് എന്ന് പറയുന്നത് ചേലക്കരയിലെ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു സാധനം വാങ്ങാ വെച്ചാൽ നമ്മൾ ചോദിക്കുകയാണ് എവിടുന്നാ വാങ്ങേണ്ടത് ചോദിച്ചാൽ അത് നമ്മുടെ കുടുംബത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയാൽ മതി പറയും. കുടുംബത്തിൻ്റെ കട എന്ന് പറഞ്ഞാൽ റോയൽ ഹോം അപ്ലയൻസ് ആണ്. അപ്പോൾ അതെന്താണ് കാരണം ചോദിച്ചാൽ അവിടെ വില കുറവുണ്ട്, ഗുണമേന്മയുള്ള സാധനങ്ങൾ അവിടെ ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് ഈ വ്യാപാര സ്ഥാപനത്തിന് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് ചെറിയ ചില്ലറ കാര്യമൊന്നുമല്ല. ഇന്നിപ്പോൾ ആ വ്യാപാര സ്ഥാപനം കൊണ്ടു നടക്കുന്നത് അവരുടെ മക്കളാണ്, അതായത് പുതിയ തലമുറ. അപ്പോൾ അവരിന്ന് വ്യാപാര രംഗത്ത് ഒരുപാട് മാറ്റങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർ അതിനനുസരിച്ചുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടാണ് വ്യാപാര രംഗത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ നറുക്കെടുപ്പും പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വ്യാപാരവും വർദ്ധിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ നിൽക്കുന്നവരെല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ. Thank you, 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 thank you. നമ്മുടെ ചേലക്കരയിൽ തന്നെ ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു സമ്മാനവുമാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ഈ ചേലക്കര മണ്ണിൽ. അത് നമ്മുടെ
നമുക്ക് അടുത്ത സീസൺ വരാൻ പോകുന്നത് നമ്മുടെ വിഷു ആണ്. വിഷുവിന് ഇതുപോലെ നമ്മൾ കൂപ്പൺസും അതുപോലെ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ സീസണാണ് വരുന്നത്. നമ്മളെല്ലാ കൊല്ലവും സ്കൂൾ സീസണിൽ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 2 സൈക്കിളും അതുപോലെ സ്റ്റഡി ടേബിൾ അങ്ങനെയുള്ള കുറേ നിരവധി സമ്മാനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം അതിനേക്കാട്ടിലും ഗംഭീരമായിട്ട് നടത്താനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് സ്കൂൾ സീസണും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ സ്കൂൾ സീസൺ കഴിഞ്ഞാൽ വീണ്ടും ഓണം വരികയാണ്. ഓണത്തിന് ഇതുപോലെ ഡാറ്റയുടെ കൂപ്പൺസും കാര്യങ്ങളും കൂടാതെ നമ്മുടെ വ്യാപാര വ്യവസായിയുടെ കൂപ്പൺസും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലൊട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്രാവശ്യം നടന്ന അതിനെക്കാട്ടിലും കൂടുതൽ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അത് തന്നെ ക്രിസ്മസിന് ഇതുപോലെ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കസ്റ്റമേഴ്സും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തു, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഇനിയും ഇതുപോലെയുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.